നമസ്കാരം. ഇന്നത്തെ സുപ്രഭാതം പത്രത്തിൽ ഒരു വാർത്ത ഞാൻ കണ്ടു. മറ്റ് പത്രങ്ങളിലൊന്നും ആ വാർത്ത കണ്ടില്ല. സുപ്രഭാതം വലിയ വാർത്തയായി കൊടുത്തിരിക്കുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ ശാസ്താംകോട്ടയിലെ മുതുപിലാക്കോട് സെന്റ് മേരീസ് മലങ്കര സിറിയൻ കത്തോലിക്ക പള്ളിയിലെ കൂറ്റൻ പള്ളിമണിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന വാർത്തയാണത്. ഈ പള്ളിമണി വലിയ തോതിൽ ശബ്ദമുണ്ടാക്കുന്നു. ഈ മണിയടി ശബ്ദം കൊണ്ട് അത് കേൾക്കുന്നവരുടെ തലയിൽ മുഴക്കമുണ്ടാവുന്നു. അവർക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്നില്ല. അവരുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുന്നു. പരാതി വാസ്തവമാണെന്ന് കണ്ടെത്തി വിധി പറയുന്നതിനിടയിൽ ഹൈക്കോടതി ഇടപെടുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വീണ്ടും മനുഷ്യാവകാശ കമ്മീഷൻ ആ കേസ് പരിഗണിക്കുകയും കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ഇത് സംബന്ധിച്ച് വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് ഈ മലങ്കര കത്തോലിക്ക പള്ളിയിലെ കൂറ്റൻ മണി ശബ്ദം കുറയ്ക്കേണ്ടിയിരിക്കുന്നു. മണിയുടെ ശബ്ദം നിയമവിരുദ്ധമാണ്. ഏതാണ്ട് എഴുപത്തഞ്ച് പോയിന്റ് മൂന്ന് ഡെസിബിളാണ് ആ മണിയുടെ ശബ്ദം. എന്നാൽ രണ്ടായിരത്തിലെ ശബ്ദ മലിനീകരണ നിയന്ത്രണ നിയമമനുസരിച്ച് പകൽ അമ്പത്തഞ്ച് ഡെസിബിലും രാത്രിയിൽ നാൽപ്പത്തിനാല് ഡെസിബിലും മാത്രമേ ശബ്ദമുണ്ടാക്കാവൂ എന്നാണ്. അവിടെയാണ് ഏതാണ്ട് എഴുപത്തഞ്ച് ദശാംശം മൂന്ന് ഡെസിബിൾ ശബ്ദം ഈ മണി ഉണ്ടാക്കുന്നത് എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ശാസ്ത്രീയമായ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് ശാസ്താംകോട്ട ഡിവൈഎസ്പിയോടെ ഈ മൈക്ക് നിയമം അനുശാസിക്കുന്നതിനപ്പുറത്തേക്ക് ശബ്ദം ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പാക്കാൻ ഉത്തരവിട്ടു. ഈ ഉത്തരവ് നടപ്പിലാക്കേണ്ട ബാധ്യത ശാസ്താംകോട്ട ഡിവൈഎസ്പിക്കുണ്ട്. അല്ലെങ്കിൽ ഈ ഉത്തരവിനെതിരെ പള്ളി ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങണം. തൽക്കാലം അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം ആ ശബ്ദം ആ പരിധിയിൽ നിയന്ത്രിക്കാൻ ആ മണി ഉപേക്ഷിക്കേണ്ടി വരും. ചെറിയ മണി പള്ളി വാങ്ങേണ്ടി വരും. സുപ്രഭാതം മാത്രം ഇത് ഇത്രയും വലിയ വാർത്തയാക്കാൻ കാരണം ഇതൊരു ക്രിസ്ത്യൻ പള്ളിയെക്കുറിച്ചുള്ള വിധിയായതുകൊണ്ടാണ്. നേരെ മറിച്ച് സുപ്രഭാതത്തിന് താല്പര്യമുള്ള ഏതെങ്കിലും ഒരു ആരാധനാലയത്തിനെതിരെയായിരുന്നു ഇങ്ങനെയൊരു വിധിയെങ്കിൽ സുപ്രഭാതം അത് വലിയ വാർത്ത പോലും ആക്കുമായിരുന്നില്ല. കഴിഞ്ഞ ദിവസം വഖഫുമായി ബന്ധപ്പെട്ട കോഴിക്കോട് രജിസ്റ്റർ ചെയ്ത ഒരു കേസ് ഹൈക്കോടതി റദ്ദ് ചെയ്തുകൊണ്ടുള്ള വാർത്ത എല്ലാ പത്രങ്ങളിലും ഒന്നാം പേജിലെ പ്രധാന വാർത്തയായിരുന്നെങ്കിൽ സുപ്രഭാതത്തിൻ്റെ അകത്തെ പേജിലെ ചെറിയ വാർത്ത മാത്രമായിരുന്നു. എന്നാൽ മറ്റു മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയുമില്ല. എന്നാൽ ഈ വാർത്തയിലും ഈ വിധിയിലും സന്തോഷിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പുനർവിചിന്തനത്തിന് സമയമായിരിക്കുന്നു. മനുഷ്യന് സമാധാനം കിട്ടുന്നതിനും ശാന്തി കിട്ടുന്നതിനും അവന് സ്വസ്ഥത കിട്ടുന്നതിനും അഭിവൃദ്ധി കിട്ടുന്നതിനുമൊക്കെയാണ് അവൻ ദൈവത്തെ വിളിക്കുന്നതും ആശ്രയിക്കുന്നതും. ഒറ്റയ്ക്കാകുമ്പോൾ അവനെ താങ്ങി നിർത്താൻ ദൈവം കൂടെയുണ്ട് എന്ന വിശ്വാസമാണ് എല്ലാ മതവിശ്വാസങ്ങളുടെയും അടിത്തറ.
ദൈവത്തിനെ നമ്മൾ മനസ്സിൽ കരുതിയാൽ പോലും മനസ്സിലാക്കാൻ കഴിയും എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല പ്രാർത്ഥനകളൊക്കെ നിശബ്ദ പ്രാർത്ഥനകളാണ് എന്ന് ദൈവശാസ്ത്രജ്ഞർ പറയുന്നു. ബഹളം വെച്ചും ചെണ്ട കൊട്ടിയുമുള്ള പ്രാർത്ഥനകൾ അത്യാവശ്യമാണോ എന്ന് പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്. ഇനി അഥവാ അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ള മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത വിധത്തിൽ ഈ ആരാധനാലയത്തിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ നിർത്തേണ്ടതുണ്ട്. അത് ഏത് ദൈവാലയമാണെങ്കിലും. പള്ളിയുടെ മണി എന്താവശ്യത്തിനാണോ ആ ആവശ്യത്തിന് ഒതുങ്ങുന്ന തരത്തിൽ, നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന തരത്തിൽ ശബ്ദം നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം പള്ളി അധികാരികൾക്കുണ്ട്. പള്ളിയുടെ മണി മാത്രമല്ല, പള്ളിയുടെ മൈക്കിൻ്റെ കാര്യവും അങ്ങനെ തന്നെ. വെളുപ്പിന് മൂന്ന് മണിക്കും നാല് മണിക്കുമൊക്കെ ഏത് ആരാധനാലയത്തിലെ ശബ്ദം പുറത്തേക്ക് വന്നാലും രാത്രി ഉറങ്ങി രാവിലെ പണിയെടുക്കാൻ പോവേണ്ട മനുഷ്യർക്ക് അത് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ ഇത് കേവലം പള്ളിയിൽ മാത്രം ഒതുക്കി നിർത്തിക്കൂടാ. സകല ആരാധനാലയങ്ങൾക്കും ഇത് ബാധകമാവണം. പള്ളികളിലും അമ്പലങ്ങളിലും മോസ്കുകളിലുമൊക്കെ ശബ്ദമലിനീകരണം നടത്തുന്നവർക്കെതിരെയുള്ള താക്കീതായി മാറണം ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ വിധി. ഈ വിധി നിയമപരമായി എല്ലാവർക്കും ബാധകമാണ്. കാരണം രണ്ടായിരത്തിലെ നിയമത്തിൽ കൃത്യമായി രാത്രിയും പകലും പുറത്തെടുക്കാൻ കഴിയുന്ന ശബ്ദത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ശബ്ദത്തിൽ കൂടുതൽ ആരുപയോഗിച്ചാലും അത് നിയമലംഘനമാണ്. ആഘോഷങ്ങൾക്ക് വേണ്ടി പ്രത്യേകം അനുമതി വാങ്ങി ചെയ്യുന്നത് പോലെയല്ല സ്ഥിരമായി ഏതെങ്കിലും ഒരു പള്ളിയിൽ ഇങ്ങനെ മണി തൂക്കിയിട്ടടിക്കുന്നതും ഏതെങ്കിലും ഒരു അമ്പലത്തിലോ മോസ്കിലോ മൈക്ക് കെട്ടിവെച്ച് പ്രാർത്ഥിക്കുന്നതും. അങ്ങനെ സ്ഥിരമായി അത് ചെയ്യാൻ അനുവദിച്ചുകൂടാ. ഈ വിധി എല്ലാ ആരാധനാലയങ്ങളും ഗൗരവത്തോടെ എടുക്കണം. മോസ്കുകളിലെ ബാങ്ക് വിളികളുടെ ശബ്ദം നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ക്രിസ്ത്യൻ പള്ളികളിലും ക്ഷേത്രങ്ങളിലും പുറത്തേക്ക് മൈക്ക് കെട്ടിയുള്ള പ്രാർത്ഥനകളും സംഗീതവും. ഇതൊക്കെ നിയമത്തിന്റെ പരിധിക്കുള്ളിൽ നിൽക്കേണ്ടിയിരിക്കുന്നു. വാസ്തവത്തിൽ പുറത്തേക്ക് മൈക്ക് കെട്ടുന്നത് തന്നെ നിരോധിക്കേണ്ടതാണ്. ആരാധനാലയത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കേണ്ടതാണ് മൈക്കിൻ്റെ ശബ്ദവും. ഉത്സവങ്ങളും പെരുന്നാളുകളും ചന്ദനക്കുടങ്ങളും ഒക്കെ നടത്തുമ്പോൾ പ്രത്യേക അനുമതിയോടെ ഇളവാകാം. അല്ലാതെ ഏത് ദിവസവും ഇങ്ങനെ മൈക്ക് കെട്ടിവെച്ച് ശബ്ദമുണ്ടാക്കുന്നതും ബഹളം വയ്ക്കുന്നതും മനുഷ്യന് ജീവിക്കാനുള്ള അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. ആ കടന്നുകയറ്റത്തിനെതിരെയുള്ള വിധിയായി വേണം മനുഷ്യാവകാശ കമ്മീഷൻ്റെ വിധിയെ കാണാൻ. ഇതിനെ ചലഞ്ച് ചെയ്യാതെ പള്ളിയും മറ്റാരാധനാലയങ്ങളും ഇത് അവരുടെ പോളിസിയായി എടുത്തുകൊണ്ട് മനുഷ്യർക്ക് ജീവിക്കാനുള്ള ശബ്ദ സ്വാതന്ത്ര്യം തിരിച്ചു കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവം ചെവി കേൾക്കാത്ത ആളല്ല. മൈക്ക് കെട്ടിവെച്ചോ മണിമുഴക്കിയോ ദൈവത്തെ പ്രീതിപ്പെടുത്തേണ്ടതില്ല. നമ്മുടെ ഓരോരുത്തരുടെയും നിശബ്ദമായ പ്രാർത്ഥനകൾ പോലും നല്ല ഭംഗിയായി തന്നെ ദൈവം കേൾക്കും. അതുകൊണ്ട് ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ വിധിയെ എല്ലാ മതപുരോഹിതന്മാരും ശിരസ സ്വീകരിക്കണമെന്നും ഇതൊരു തുടക്കമായി കരുതി ശബ്ദമലിനീകരണത്തിനെതിരെയുള്ള മതനേതാക്കളുടെയും മതവിശ്വാസികളുടെയും പോരാട്ടമായി ഇതിനെ മാറ്റണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു.